കുട്ടിയെ സ്കൂട്ടറിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച യുവാക്കൾ പോലീസ് പിടിയിലായി. താനൂർ സ്വദേശികളായ സുൽഫിക്കർ, യാസീൻ എന്നിവരാണ് പിടിയിലായത്. മലപ്പുറം താനൂരിലാണ് സംഭവം. കുട്ടിയുടെ അയൽവാസികളായ യുവാക്കൾ തന്നെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അതിരുവിട്ട പ്രവൃത്തിയായി കണക്കാക്കി പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. മുഖം മറച്ചെത്തിയാണ് യുവാക്കൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതുകൊണ്ടുതന്നെ കുട്ടിക്ക് ഇവരെ തിരിച്ചറിയാനായില്ല. കുട്ടി ബഹളം വച്ചതോടെ യുവാക്കൾ ശ്രമം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവാക്കളെ തിരിച്ചറിഞ്ഞത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ പറ്റിക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോകുന്നത് പോലെ അഭിനയിച്ചതാണെന്നാണ് യുവാക്കൾ പറഞ്ഞത്. അതിരുവിട്ട പ്രവൃത്തിയായി കണക്കാക്കി താനൂർ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.